സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പോർട്ടലായ സേവന സോഫ്റ്റ്വെയറിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കി ഇപ്പോൾ തിരുത്തലുകൾ വരുത്താവുന്നതാണ്. ക്ഷേമ പെൻഷൻ ഡാറ്റ ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ വിവരങ്ങൾ പരിശോധിച്ച് തെറ്റുകൾ തിരുത്തുവാനും ആധാർ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കുവാനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ജനന തീയതി തെറ്റായി രേഖപ്പെടുത്തിയതടക്കം ചില പ്രശ്നങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ആണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജനനത്തീയതി തിരുത്തുന്നതിന് ജനന certificate, school certificate, driving licence, passport എന്നീ ആധികാരിക രേഖകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ച് ജനന തീയതിയിൽ തെറ്റുള്ളവർക്ക് ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പോർട്ടലിൽ തിരുത്തൽ വരുത്താവുന്നതാണ്. ക്ഷേമ പെൻഷൻ പോർട്ടലിൽ ജനന തീയതി പോലെ പ്രധാനപ്പെട്ട വിവരങ്ങളിൽ തിരുത്തലുകൾ വരുത്തുവാനുള്ള അവസരം അപൂർവമായേ നൽകാറുള്ളൂ. വിധവാ പെൻഷൻ വാങ്ങുന്നവർക്ക് 60 വയസ്സ് പൂർത്തിയായാൽ വില്ലേജ് ഓഫീസറിൽ നിന്നുള്ള പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് നൽകേണ്ടതില്ല. പെൻഷൻ പോർട്ടലായ സേവന സോഫ്റ്റ്വെയറിലെ വിവരങ്ങളിൽ തെറ്റുള്ള ഗുണഭോക്താക്കൾക്ക് മാത്രമേ ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കി തിരുത്തൽ വരുത്തേണ്ടതുള്ളൂ. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ പേര് ആധാറിലുള്ളതിന് സമാനമായി തിരുത്തൽ വരുത്തി ആധാർ ഓതന്റിക്കേഷൻ നടത്തുന്നതിനും ഇപ്പോൾ അവസരം ഉണ്ട്. ഈ കാരണത്താൽ നിലവിൽ ക്ഷേമ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് പെൻഷൻ മുടങ്ങുകയില്ല. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.